Welcome back to Upgrade P S C. ഒരു ഗവൺമെന്റ് ജോലി എല്ലാവരുടെയും സ്വപ്നമാണ്. പക്ഷെ അത് കിട്ടാൻ എവിടെ നിന്ന് തുടങ്ങണം, എങ്ങനെ പഠിക്കണം എന്നറിയാതെ കൺഫ്യൂഷൻ അടിച്ചിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. എക്സ്പെഷ്യലി ഈ company board L G S exam. നിങ്ങളൊരു Beginner എങ്കിൽ ഈ ഒരു L G S എക്സാം നിങ്ങളുടെ കരിയറിലെ Best Opportunity. ഒരു അടിപൊളി സാലറിയോടുകൂടി ഗവൺമെന്റ് ജോലി നേടാൻ ഇതിലും മികച്ച ചാൻസ് ഇല്ല. അതിനെക്കുറിച്ച് അറിയാനും ഞങ്ങൾ ഫ്രീ ആയി തരുന്ന hundred day study challenge എന്താണെന്ന് അറിയാനും ഈ ഒരു വീഡിയോ മുഴുവനായി കാണണം. സോ എന്തുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ ഒരു company board L G S exam P S സിയുടെ ലോകത്തേക്ക് വരുന്ന ഒരു ഫ്രഷറിനെ സംബന്ധിച്ചോളം Best Opportunity ആണെന്ന്? അതിന് മൂന്ന് പോയിന്റ്സ് ഉണ്ട്. First one, high vacancy. മറ്റ് പല പി എസ് സി എക്സാമുമായി കമ്പയർ ചെയ്യുമ്പോഴും company board L G S എക്സാമിന് നല്ല വേക്കൻസി വരാറുണ്ട്, കൂടുതൽ നിയമന സാധ്യത ഉണ്ടാകാറുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ശ്രമം വെറുതെ ആവില്ല. ഇനി രണ്ടാമത്, Simple Syllabus. സിലബസ് വലുതോ കോംപ്ലിക്കേറ്റഡോ അല്ല. കൃത്യമായി പഠിച്ചു കഴിഞ്ഞാൽ സിമ്പിളായി കവർ ചെയ്യാൻ പറ്റുന്ന ടോപ്പിക്സ് മാത്രമാണ് സിലബസിലുള്ളത്. ഇനി മൂന്നാമത്തെ കാര്യം, ബെസ്റ്റ് പേ ആൻഡ് ഓപ്പർച്യൂണിറ്റി. ഒരു എൽ ജി എസ് പോസ്റ്റ് ആണെങ്കിലും കമ്പനി ബോർഡ് എക്സാമിൽ റാങ്ക് കിട്ടിയാൽ നല്ല സാലറിയും ബെനിഫിറ്റ്സും ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഒരു Beginner നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും മികച്ച എൻട്രി പോയിന്റ് ആണിത്. ബട്ട് Simple Syllabus ആണെങ്കിലും റൈറ്റ് ഗൈഡൻസ് ഇല്ലെങ്കിൽ ഇതൊരു വലിയ ടാസ്ക്കാണ്. അപ്പോൾ എങ്ങനെയുണ്ട്? ഒരു ഹൺഡ്രഡ് ഡേ ചലഞ്ചിലൂടെ അല്ലെങ്കിൽ ഒരു ഹൺഡ്രഡ് ഡേ സ്റ്റഡി പ്ലാനിലൂടെ Upgrade P S C ഈ ഒരു എൻറ്റയർ സിലബസ് കവർ ചെയ്യാൻ നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. യെസ്, Upgrade P S C തുടങ്ങിയിരിക്കുകയാണ്. Kerala P S C ആസ്പിരൻസിന് വേണ്ടി ഒരു കിടിലം പ്ലാറ്റ്ഫോം. അതാണ് hundred day company board L G S study challenge. ഇതിൻ്റെ ബെസ്റ്റ് പാർട്ട് എന്താണെന്ന് അറിയാമോ? ഇത് കംപ്ലീറ്റ്ലി ഫ്രീ ആണ്. ഞങ്ങളുടെ പബ്ലിക് ടെലഗ്രാം ചാനലിൽ ഇതിൻ്റെ ലിങ്ക് കിട്ടും, Join ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് ഡെയിലി ടാസ്ക് കിട്ടും. ഒരു ഡെയിലി ടാസ്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ എസ് സി ആർ ടിയും ഔട്ട്സൈഡ് എസ് സി ആർ ടിയും ഒരേപോലെ കവർ ചെയ്ത് എൻറ്റയർ എൽ ജി എസിൻ്റെ സിലബസ് കവർ ചെയ്യുന്ന ടൈം ടേബിളാണ് നിങ്ങൾക്ക് ഡെയിലി ടാസ്കുകളായി കിട്ടുക. ഇനി ഇതെങ്ങനെ വർക്ക് ചെയ്യുമെന്ന് പറയാം. ഫോർ എക്സാമ്പിൾ, ഞങ്ങളുടെ ടെലഗ്രാം ചാനലിൽ സാമ്പിൾ ടൈം ടേബിൾ നിങ്ങളൊന്ന് എടുത്ത് നോക്കണം. ഒരു ദിവസം നിങ്ങൾക്കതിൽ ന്യൂ എസ് സി ആർ ടിയുടെ ചാപ്റ്ററും പഠിക്കാൻ കാണും, ഓൾഡ് എസ് സി ആർ ടിയിലെ ചാപ്റ്ററും പഠിക്കാൻ കാണും. ഇത് രണ്ടും സിമിലർ ടോപ്പിക്സ് റിലേറ്റഡ് ആയിട്ടുള്ളതായിരിക്കും. ഇത് നിങ്ങളുടെ കയ്യിലുള്ള പുസ്തകങ്ങൾ ഉപയോഗിച്ചോ ക്ലാസ്സുകൾ കേട്ടോ നിങ്ങൾക്കിത് പഠിക്കാം. പുതുതായി ഒരു സ്റ്റഡി മെറ്റീരിയലും വാങ്ങേണ്ട ആവശ്യമില്ല കേട്ടോ. ഇനി പഠനം കഴിഞ്ഞാൽ എന്ത് ചെയ്യണം എന്നായിരിക്കും നിങ്ങളുടെ അടുത്തൊരു കൺഫ്യൂഷൻ ഉള്ളത്. അവിടെ Revision ആൻഡ് വെരിഫിക്കേഷൻ ആണ് നടത്തേണ്ടത്. അതും ഞങ്ങൾ ആ സ്റ്റഡി പ്ലാനിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്, ഒരു ചാപ്റ്ററിൻ്റെ Revision ചെയ്യേണ്ട ടെസ്റ്റ് ഏതാണെന്ന്. അതിനാണ് Upgrade P S സിയുടെ ടെസ്റ്റ് സീരീസ് വരുന്നത്. നിങ്ങൾ ആ ഒരു സ്റ്റഡി പ്ലാനിൽ തന്നെ ആ ഒരു ടെസ്റ്റ് സീരീസ് മെൻഷൻ ചെയ്തിട്ടുണ്ടാവും കേട്ടോ. ഇനി എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് ഒന്ന് പറയട്ടെ.
Study plan plus test series എന്ന് പറയുന്നത് ഒരു പവർഫുൾ കോമ്പിനേഷനാണ്. പഠിച്ച കാര്യം ഒരു എക്സാമിലൂടെ അറ്റൻഡ് ചെയ്യുമ്പോഴാണ് കൃത്യമായി അവിടെ Revision നടക്കുന്നത്. നമുക്ക് എത്രത്തോളം മനസ്സിലായി, നമുക്ക് ആ ഒരു ടോപ്പിക് എത്രത്തോളം റിലേറ്റബിൾ ആയി എന്ന് മനസ്സിലാവുന്ന ഒരു എക്സാം അറ്റൻഡ് ചെയ്യുമ്പോഴാണ്. നിങ്ങളുടെ ഞങ്ങളുടെ ഈ ഒരു സ്റ്റഡി പ്ലാനിൽ ഹൺഡ്രഡ് ഡേ സ്റ്റഡി പ്ലാനിൽ ഓരോ ദിവസവും എക്സാം അറ്റൻഡ് ചെയ്യേണ്ടത് ഏതാണെന്നും ആ ടോപ്പിക് റിലേറ്റഡ് എക്സാം ഏതാണെന്നും എല്ലാം ആ ഒരു പ്ലാനിൽ മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. നേരെ നമ്മുടെ മൊബൈൽ ആപ്ലിക്കേഷൻ എടുക്കുക, അതിൽ ആ എക്സാം അറ്റൻഡ് ചെയ്യുക, സിമ്പിൾ ടാസ്ക് കഴിഞ്ഞു. അതിനുശേഷം നിങ്ങളുടെ റാങ്കും നിങ്ങൾക്ക് ഡൗട്ടുള്ള ക്വസ്റ്റ്യൻസും ആ ഒരു ഗ്രൂപ്പിൽ ചോദിക്കാം. നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ മെൻറ്റേഴ്സ് ഉണ്ടാവും. നിങ്ങൾക്ക് കോമ്പറ്റീഷൻ അനലൈസ് ചെയ്യാൻ പറ്റും. ഇനി ആപ്പിൽ ആപ്പ് സൈഡിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. നിങ്ങളുടെ പെർഫോമൻസ് അനാലിസിസ് ചെയ്യാനും നിങ്ങളുടെ റാങ്കും ഒപ്പം തന്നെ ഡീറ്റെയിൽഡ് ആൻസർ കീകൾ ഉണ്ടാവും. സോ അങ്ങനെ ഒരുപാട് ബെനിഫിറ്റ്സ് ആപ്പ് സൈഡിലേക്ക് വരുമ്പോൾ ഉണ്ടാവും. ഇനി ഈ ഒരു ടെസ്റ്റ് സീരീസിൽ എന്തൊക്കെയാണുള്ളതെന്ന് ഞാനൊന്ന് ബ്രീഫായിട്ട് പറഞ്ഞുതരാം. അത് കേൾക്കുമ്പോൾ ആക്ച്വലി നിങ്ങൾ ഞെട്ടും. ഇതിൽ എഴുപത്തിയേഴിലധികം new S C E R T chapter wise exams ഉണ്ട്. എസ് സി ആർ ടിയുടെ പ്രാധാന്യം എല്ലാവർക്കും അറിയാം. പക്ഷേ ന്യൂ എസ് സി ആർ T അതിലും ഇമ്പോർട്ടൻ്റ് ആണ്. അതുകൊണ്ട് തന്നെ new S C E R T focus ചെയ്താണ് ഈ ഒരു ടെസ്റ്റ് സീരീസ് ഫ്രെയിം ചെയ്തിരിക്കുന്നത്. എഴുപത്തേഴിലധികം അല്ലെങ്കിൽ എഴുപത്തേഴ് പ്ലസ് എന്ന് പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ടെക്സ്റ്റ് ബുക്ക് ഇനിയും വരുന്ന അപ്ഡേറ്റഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പുതിയ ടെക്സ്റ്റ് വരുന്നതനുസരിച്ച് ഞങ്ങൾ എന്ത് ചെയ്യും, എക്സാംസുകളിൽ ആഡ് ചെയ്തുകൊണ്ടേയിരിക്കും. അതുകൊണ്ടാണ് എഴുപത്തിയേഴിലധികം എന്ന് പറയുന്നത്. ഇനി ഇരുപത്തെട്ടിൽ പരം Topic Wise Exams ഉണ്ട്. എസ് സി ആർ ടി മാത്രമല്ല നമ്മുടെ സിലബസിലുള്ളത്, outside S C E R T ടോപ്പിക്സും പഠിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് അത് ഞങ്ങൾ വിട്ടിട്ടില്ല, ടോപ്പിക് വൈസ് എക്സാംസിൽ കംപ്ലീറ്റ് ചെയ്യും. ഇനി അഞ്ച് മോഡൽ എക്സാംസ്, റീസെൻറ്റ് ട്രെൻഡിനനുസരിച്ച് ഫൈനൽ മോക്ക് ടെസ്റ്റ് എന്നുള്ളതാണ് ഞങ്ങളുടെ ഈ ഒരു അഞ്ച് മോഡൽ എക്സാമിൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത്. ഇനി പത്തിലധികം previous year question paper, important topics pick ചെയ്യാനാണ് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ ഏറ്റവും കൂടുതൽ യൂസ്ഫുൾ ആവുക. പഴയ പോലെ പി പി വൈ ക്യു കാണാൻ പഠിക്കുന്ന ഒരു ട്രെൻഡ് ഇപ്പോൾ പി എസ് സിയിലില്ല. അതുകൊണ്ട് തന്നെ പി വൈ ക്യു പക്ഷേ ഇമ്പോർട്ടൻ്റ് ആണ്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഓരോ പി വൈ ക്യു നമുക്ക് ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്സ് ഏതാണെന്ന് പറഞ്ഞു തരും. അതിനനുസരിച്ച് നമ്മൾ പഠിക്കണം. ഈ ടെസ്റ്റ് സീരീസ് വാങ്ങേണ്ടതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. But I highly recommend this because ഇതൊരു ബെറ്റർ Revision ഓപ്ഷനാണ്. ഇനി എൻ്റെ പേഴ്സണൽ അനുഭവം ഞാൻ പറയാം. Degree level exam, S S C exam ഒക്കെ നല്ല റാങ്ക് സെക്യൂർ ചെയ്യാൻ എന്നെ ഹെൽപ്പ് ചെയ്തത് ഇത്തരത്തിൽ study plan plus test series എന്നുള്ളൊരു Revision ടെക്നിക്കാണ്. കൃത്യമായി പഠിക്കുക, കൃത്യമായി ടെസ്റ്റ് എഴുതുക. അവിടെ അവിടെയാണ് മാർക്ക് കൂടുന്നതും റാങ്ക് ലിസ്റ്റിൽ മുന്നിൽ വരുന്നതും. ഇപ്പോൾ ആക്ച്വലി നിങ്ങൾക്കൊരു clear cut road map idea ഉണ്ടാവും. ഒരു ഫ്രീ സ്റ്റഡി ചലഞ്ച് ഉണ്ട്, ഒപ്പം തന്നെ Revision ചെയ്യാൻ വേണ്ടി ടെസ്റ്റ് സീരീസ്. ഇനി എന്തിനാണ് ആക്ച്വലി വെയിറ്റ് ചെയ്യുന്നത്? എനിക്ക് ഇത്രേ പറയാനുള്ളൂ. നേരെ ടെലഗ്രാം ചാനലിലേക്ക് പോവുക, Upgrade P S സിയുടെ ഹൺഡ്രഡ് ഡേ സ്റ്റഡി ചലഞ്ചിൽ ജോയിൻ ചെയ്യുക. ഓക്കെ, അല്ലെങ്കിൽ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ തന്നെ ലിങ്ക് ഉണ്ട്. ചിലപ്പോൾ ലിങ്ക് വർക്കായില്ലെങ്കിൽ ഡയറക്റ്റ് ടെലഗ്രാമിൽ Upgrade P S C search ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൽ കാണാൻ സാധിക്കും. അതിൽ തന്നെ നിങ്ങൾക്ക് മെസ്സേജുകൾ നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു ലിങ്കും കാണാൻ സാധിക്കും. ഇനി പ്ലേ സ്റ്റോറിൽ പോവുക, Upgrade P S സിയുടെ മൊബൈൽ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുക. അതിൽ കമ്പനി ബോർഡ് എൽ ജി എസിൻ്റെ ടെസ്റ്റ് സീരീസ് വാങ്ങി നിങ്ങളുടെ പ്രിപ്പറേഷൻ നെക്സ്റ്റ് ലെവലിലേക്ക് എത്തിക്കുക. ഈ ഒരു അവസരം നിങ്ങൾ കളയരുത്. പ്ലാൻ നിങ്ങളുടെ കയ്യിലുണ്ട്, ഇനി ആക്ഷൻ എടുക്കേണ്ടത് നിങ്ങളാണ് നിങ്ങളാണ്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയെങ്കിൽ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഈ ഒരു വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ സംശയങ്ങൾ എന്താണെങ്കിലും അത് കമൻറ്റ് ബോക്സിൽ ചോദിക്കുക. So once again all the best. Thank you.